പത്ത് വയസ്സുകാരി മുകുന്ദയ്ക്ക് നൽകിയ വാക്ക് പാലിച്ച് കേന്ദ്രമന്ത്രി suresh gopi. kottayam ആനിക്കാട്ടെ മഹാലക്ഷ്മി ഗോശാലയിലേക്ക് ഒരു പശുക്കിടാവുമായാണ് അദ്ദേഹം എത്തിയത്. വീട്ടിലെത്തിയ കേന്ദ്രമന്ത്രിയെ ആരതിയൊഴിഞ്ഞ് മുകുന്ദയും അമ്മ മീരയും സ്വീകരിച്ചു. തുടർന്ന് പിതാവ് വി ഹരിക്കൊപ്പം മുകുന്ദ സുരേഷ് ഗോപിയെ ഗോശാലയിലേക്ക് ആനയിച്ചു. ദേവകി, മാളു, ജാനു എന്നിങ്ങനെ തന്റെ ഓരോ പശുക്കളെയും മുകുന്ദ തന്നെ മന്ത്രിയങ്കിളിന് പരിചയപ്പെടുത്തി. ഇതിനിടെ ഓടി വന്ന പത്മാവതി എന്ന പശുക്കുട്ടിയെയും പരിചയപ്പെടുത്താൻ ഈ മിടുക്കി മറന്നില്ല. ക്ഷീരമേഖലയെ സ്നേഹിക്കുന്ന മുകുന്ദയെ പോലെയുള്ള മിടുക്കരായ കുട്ടികൾ വളർന്നു വരണമെന്ന് suresh gopi പറഞ്ഞു. മടങ്ങുന്നതിന് തൊട്ടു മുൻപ് മുകുന്ദയ്ക്കായി കരുതിയിരുന്ന പശുക്കുട്ടിയെ കൈമാറി. രമണിയെന്ന പേരും നിർദ്ദേശിച്ചു. പിതാവ് വി ഹരിയാണ് മഹാലക്ഷ്മി ഗോശാല ആരംഭിച്ചത്. മാസങ്ങൾക്ക് മുൻപ് മുകുന്ദ പശുക്കളെ പരിപാലിക്കുന്ന വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഈ ദൃശ്യങ്ങൾ കണ്ടാണ് suresh gopi പശുക്കിടാവിനെ നൽകാമെന്ന വാക്ക് നൽകിയത്. Zee Malayalam news, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.